മണ്ണിനെയും കൃഷിയെയും സ്നേഹിക്കുക എന്ന സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ഒരു ദിവസത്തിനുള്ളിൽ 1 ലക്ഷം കപ്പത്തൈകൾ നട്ട് അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ് മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മചാരികൾ. കേരളത്തിലെ വിവിധ ആശ്രമങ്ങളിൽ നിന്നായി എത്തിയ സ്വാമിമാരും സ്വാമിനിമാരും ചേർന്നാണ് പതിനായിരക്കണക്കിന് കപ്പത്തൈകൾ ഒരേ സമയം നട്ടത്.
പ്രകൃതിയും ഭൂമിയുമാണ് ജീവന്റെ നിലനിൽപ്പ് എന്ന അമ്മയുടെ ആശയങ്ങളെ ഏറ്റെടുത്താണ് ബ്രഹ്മചാരികളും ബ്രഹ്മചാരിണികളും ചേർന്ന് 40 ഏക്കറിൽ 1 ലക്ഷം കപ്പത്തൈകൾ നട്ട് സമൂഹത്തിന് തന്നെ മാതൃകയായത്. അമ്മയുടെ നിർദ്ദേശപ്രകാരം കാലടിയിലെ 40 ഏക്കറിലാണ് കപ്പകൃഷി ആരംഭിച്ചത്. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി കപ്പത്തൈ നട്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആശംസകൾ നേർന്നു.
കൃഷിയുടെ പ്രാധാന്യം ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് അമ്മ പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരാൻ നമ്മുടെ ജനങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്നതിൻ്റെ തുടക്കമായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്നിട്ട് കൃഷിസ്ഥലങ്ങൾ വീണ്ടും വളർത്തുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനം കൊടുക്കാനായിട്ട് നമുക്ക് തുടക്കം കുറിക്കാം.
6 മാസങ്ങൾക്ക് ശേഷം കപ്പ വിളവെടുപ്പ് നടത്തും. മനുഷ്യർ സ്വന്തമായി കൃഷി ചെയ്ത് വിഷരഹിതമായ പച്ചക്കറികൾ കഴിക്കണം എന്ന ആശയമാണ് ഈ പദ്ധതിയിലൂടെ കൈമാറുന്നതെന്ന് സ്വാമി ഗുരുപാദാശ്രിതാനന്ദപുരി പറഞ്ഞു.
ഭൂമിയുമായിട്ടുള്ള ബന്ധം നമ്മുടെ സംസ്കൃതി അനുസരിച്ച് ഭൂമി നമുക്ക് മാതാവാണ്, പ്രകൃതി മാതാവാണ്. ആ മാതാവിനായിട്ടുള്ളൊരു പൂജ പോലെ എത്രയും സന്തോഷത്തോടെ ആവേശത്തോടെയാണ് ഈ മഹായജ്ഞം ഇവിടെ പൂർത്തീകരിക്കാനായത്.
വിളവെടുപ്പിലൂടെ ലഭിക്കുന്ന കപ്പകൾ അമൃതയുടെ വിവിധ സ്ഥാപനങ്ങൾക്ക് നൽകും. വിവിധ ആശ്രമങ്ങളിൽ നിന്നായി നിരവധി സ്വാമിനിമാരും കപ്പനടൽ പ്രയത്നത്തിൽ പങ്കെടുത്തുവെന്ന് സ്വാമിനി ശിവപ്രിയാമൃതപ്രാണ പറഞ്ഞു.
1 ലക്ഷം കപ്പ നടുക എന്നുള്ളൊരു ദൗത്യമാണ് നമ്മുടെ മുന്നിൽ അമ്മ വെച്ചത്. ആദ്യം ഈ കാട് പിടിച്ചു കിടന്ന ഈ സ്ഥലം വളരെ പ്രയത്നത്തോടു കൂടിയിട്ടാണ് അമ്മയുടെ ആൺമക്കൾ അത് വൃത്തിയാക്കി തടമെടുത്ത് 1 ലക്ഷം കപ്പ വെട്ടി ഓരോന്നിനും ഏത് സൈഡാണ് നടേണ്ടതെന്ന് മാർക്ക് ചെയ്ത് തയ്യാറാക്കി വെച്ചിരുന്നു. അമ്മയുടെ മറ്റു മക്കൾ, ആശ്രമത്തിലെ പെൺമക്കളും ആൺമക്കളും വിദേശീയരും വന്ന് ആ തണ്ടുകളെല്ലാം 1 ലക്ഷം കപ്പ തണ്ടുകൾ നമ്മൾ നട്ടു. അതും വെറും 4 മണിക്കൂറുണ്ട്. രാവിലെ 7 മണിക്ക് തുടങ്ങി 11 മണിയായപ്പോഴേക്കും ഈ 1 ലക്ഷം കപ്പയും ഞങ്ങൾക്ക് അമ്മയുടെ കൃപയാൽ നടാൻ സാധിച്ചു.
കാട് പിടിച്ച 40 ഏക്കർ പ്രദേശം വെട്ടിത്തെളിച്ചാണ് കൃഷി ആരംഭിച്ചത്. അമൃത സ്ഥാപനങ്ങളിലെ ജീവനക്കാർ അടക്കമുള്ളവർ 23 ദിവസമെടുത്താണ് പ്രദേശം കൃഷിയോഗ്യമാക്കിയതെന്നും 1 ലക്ഷം കപ്പ വെറും 4 മണിക്കൂറുകൾ കൊണ്ട് നടാൻ കഴിഞ്ഞെന്നും കോർഡിനേറ്റർ ബ്രഹ്മചാരി BR Sreejith പറഞ്ഞു.
ഇന്ന് ഇവിടെ നടന്ന ഈ ഒരു മഹാസംഭവം, 1 ലക്ഷം കപ്പ 4 മണിക്കൂർ കൊണ്ട് 300ഓളം വരുന്ന ബ്രഹ്മചാരികളും ബ്രഹ്മചാരിണികളും സ്വാമിമാരും സ്വാമിനിമാരും അമ്മയുടെ വെസ്റ്റേൺ മക്കളും ചേർന്ന് നടത്തിയ ഈ ഒരു മഹാസംഭവം അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് വന്നിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണെന്ന് വേണമെങ്കിൽ പറയാം.
Amrita news, Kochi.